Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഇത്രയും ദിവസം ഇവർ വെയിറ്റ് ചെയ്ത് നിന്നു നിങ്ങൾക്ക് വേണ്ടിയും ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടി. ഇനി ഇവർക്ക് വെയിറ്റ് ചെയ്യാൻ വയ്യ, എത്രയും പെട്ടെന്ന് ഒരു ആക്ഷൻ എടുക്കണം. ഇവരുടെ ആ ഒരു വെയിറ്റിംഗ് എനർജി എല്ലാം മാറി ഇപ്പോൾ എങ്ങനെയെങ്കിലും ആക്ഷൻ എടുക്കണം എന്നുള്ള ആ ഒരു എനർജിയിൽ വന്നൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ. കാരണം പല പ്രാവശ്യവും നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ഇവർ ശ്രമിച്ചു, പക്ഷേ ഇവരെ കൊണ്ടായില്ല. പല പ്രാവശ്യവും നിങ്ങളോട് സംസാരിക്കാതിരിക്കാനും നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത മനസ്സിൽ കൊണ്ടുവരുവാതിരിക്കാനും എല്ലാം ശ്രമിച്ചു, പക്ഷേ ഇവരെ കൊണ്ട് ആയില്ല. അതേപോലെയാണ് നിങ്ങളും. നിങ്ങൾ ഇവർ മൂവ് ഓൺ ചെയ്തപ്പോൾ നിങ്ങൾ വിചാരിച്ചു വേണ്ട, അവർക്ക് എന്നെ വേണ്ട, പിന്നെ ഞാനെന്തിനാ അവരെക്കുറിച്ച് ചിന്തിക്കുന്നത്. അങ്ങനെ നിങ്ങളും പല പ്രാവശ്യം ശ്രമിച്ചു അവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനും അവരുടെ ഓർമ്മകൾ കൊണ്ടുവരാതിരിക്കാനും മനസ്സിൽ, പക്ഷേ നിങ്ങൾക്ക് രണ്ടു പേർക്കും പറ്റുന്നില്ല. ഇവിടെ മിക്ക നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവരും സെപ്പറേഷനുള്ളവരും ഈ അവസ്ഥയിൽ കൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇവർ ഏത് സിറ്റുവേഷനിലാണോ ഓവർ തിങ്കിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇനി എനിക്ക് ഓവർ തിങ്കിങ് വേണ്ട, ആ ഒരു ഓവർ തിങ്കിങ് ചെയ്യാനുള്ള സമയമെല്ലാം കഴിഞ്ഞു, ഇനിയൊരു പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ആക്ഷൻ, ഒരു യൂണിയൻ, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് ഇവർക്ക് തോന്നുകയാണ്. ഇവിടെ നിങ്ങൾക്ക് ഇടയിലുണ്ടായ ആ ഒരു പ്രോബ്ലം കാരണമാണ് നിങ്ങളിപ്പോൾ ഇങ്ങനെ ഡിസ്കണക്റ്റ് ആയിട്ടിരിക്കുന്നത്. അങ്ങനെ എന്തോ ഒരു പ്രോബ്ലം നിങ്ങൾക്കിടയിലുണ്ട്. നിങ്ങളിപ്പോൾ ഡിസ്കണക്റ്റഡ് ആയിട്ടാണ് ഉള്ളത്. നിങ്ങൾ ആഗ്രഹിച്ചിട്ട് പോലും നിങ്ങൾക്ക് അവരോട് സംസാരിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ആഗ്രഹിച്ചിട്ട് പോലും നിങ്ങൾക്ക് അവരെ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഈ കാണുന്ന മിക്ക ആൾക്കാരും മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ അങ്ങനെ ആ രീതിയിൽ നിങ്ങളുടെ ഹസ്ബൻഡുമായിട്ടോ വൈഫുമായിട്ടോ നിങ്ങൾ സെപ്പറേറ്റായി നിങ്ങൾ ആഗ്രഹിച്ചിട്ട് പോലും നിങ്ങൾക്ക് പഴയതുപോലെ അവരോട് ചേരാൻ സാധിക്കുന്നില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് അവരുടെ കൂടെ പഴയതുപോലെ ഒരു കുടുംബജീവിതം തുടങ്ങണമെന്ന്, പക്ഷേ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. നിങ്ങൾ ഇവരെ സ്നേഹിക്കുന്നു, അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ എന്തോ ഒരു പ്രോബ്ലം നിങ്ങൾക്കിടയിലുണ്ട്. അത് കാരണം നിങ്ങൾക്ക് ഒന്നാവാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ ഇവർ നല്ല രീതിയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇവർ ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങളുമായിട്ട് ഇമോഷണൽ ലെവലിൽ കണക്റ്റഡ് ആയിട്ടാണ് ഇവർ ഇരിക്കുന്നത്. ഇവർ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഇവർക്ക് തോന്നുന്നത് നിങ്ങളുടെ ഓർമ്മകൾ ഇവർക്ക് വരുന്നെന്നാണ് ഇവർക്ക് തോന്നുന്നത്. പക്ഷേ ഇവരാണ് നിങ്ങളെ ചിന്തിക്കുന്നത്. പക്ഷേ ഇവർക്ക് തോന്നുന്നത് നിങ്ങളുടെ ഓർമ്മകൾ ഇവർക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. നിങ്ങളുടെ ഓർമ്മകൾ വരുമ്പോൾ ഇവർക്ക് തോന്നും നിങ്ങളോട് സംസാരിക്കണം, നിങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ലല്ലോ, നിങ്ങളുടെ അവസ്ഥ നല്ലതായിട്ടാണോ, നിങ്ങൾക്ക് അസുഖമൊന്നുമില്ലല്ലോ, അങ്ങനെയൊക്കെ തോന്നും. അപ്പോൾ നിങ്ങളോട് സംസാരിക്കണമെന്നുള്ള ക്രേവിങ് ഇവർക്ക് ഭയങ്കരമായിട്ടുണ്ടാകും. എന്നിട്ടും ഇവർ സംസാരിക്കത്തില്ല നിങ്ങളോട്. ഇങ്ങനെ ഇവർക്ക് നിങ്ങളുടെ ഓർമ്മകൾ വരുമ്പോഴാണ് നിങ്ങളെ ഇവർ ഭയങ്കരമായിട്ട് സ്പൈ ചെയ്യുന്നത്. നിങ്ങളുടെ ആ ഒരു ക്രേവിംഗ് ഒക്കെ വരുമ്പോൾ നിങ്ങളിപ്പോൾ ഒരു കുഴപ്പവുമില്ലാതെ ഇരിപ്പുണ്ടല്ലോ, നിങ്ങളുടെ പോസ്റ്റ്, നിങ്ങളുടെ ഓൺലൈൻ സ്റ്റാറ്റസ് എല്ലാം ഇവർ ചെക്ക് ചെയ്യും. ഇവിടെ സത്യം പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ അവരുടെ മൈൻഡിൽ നിങ്ങളാണ്. പക്ഷെ അവർ ഭയങ്കര പ്രയാസപ്പെട്ടാണ് അവരുടെ മൈൻഡിൽ നിന്ന് നിങ്ങളെ മാറ്റുവാൻ ശ്രമിക്കുന്നത്. പക്ഷേ എന്നിട്ട് ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല.
ഇവിടെ ആൾക്കാർ എട്ട് മണിക്കൂറായിരിക്കും ജോലി ചെയ്യുന്നത്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ പത്ത് മണിക്കൂറും പന്ത്രണ്ട് മണിക്കൂറും ജോലി ചെയ്യും. കാരണം എന്തെന്ന് വെച്ചാൽ ഇവർ വിചാരിക്കുന്നത് ഇവരെ തന്നെ എപ്പോഴും ബിസിയായിട്ടിരുത്തിക്കുമ്പോൾ നിങ്ങളുടെ ഓർമ്മകൾ ഇവർക്ക് വരത്തില്ല. അതുകൊണ്ട് തന്നെ ഇവർ എപ്പോഴും ഇവരെ തന്നെ ഇങ്ങനെ ബിസിയാക്കി വെക്കും. അപ്പോൾ ഇത്രമാത്രം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇവർ സ്വയം ഇവരെ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരാതിരിക്കുവാൻ വേണ്ടി തടസ്സപ്പെടുത്തുന്നുണ്ട്. കാരണം എന്തോ ഒരു പ്രോബ്ലം. സത്യം പറഞ്ഞാൽ ഇവർ എക്സ്പ്രസ് പോലും ചെയ്യുന്നില്ല. ഇത്രയും സ്നേഹം ഉള്ളിൽ വച്ചിട്ട് നിങ്ങളോട് എക്സ്പ്രസ് പോലും ഇവർ ചെയ്യുന്നില്ല. ഇവിടെ ഇവർക്ക് നിങ്ങളോട് ഒത്തിരി സ്നേഹമുണ്ട്. പക്ഷേ ഇവർ മനഃപൂർവ്വമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഇവർ ഹോപ്പ്ഫുള്ളായിട്ടാണ് ഉള്ളത്. എന്തായാലും ഒരു ദിവസം നമ്മുടെ ജീവിതം സക്സസ്ഫുള്ളാവും, ഞാൻ കെയർ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കും, ആ ഒരു രീതിയിലാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ദിവസം നിങ്ങൾ തമ്മിലുള്ള എല്ലാ പ്രശ്നവും നേരെയാകും എന്നുള്ള ആ ഒരു ഹോപ്പിലാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാതിരിക്കുന്ന ചില ഡിഫറൻസസ് ഉണ്ട്. Caste, culture, tradition, age difference, അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഡിഫറൻസ് നിങ്ങൾക്കിടയിലുണ്ട്. ഇവർ ഒരു പക്ഷേ ബിന്ദാസായിട്ടൊരു ആക്ഷൻ നിങ്ങൾക്ക് വേണ്ടി എടുത്തില്ല എങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ ഇവർ സ്റ്റക്കായിട്ടിരിക്കും എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ ഏജ് ഗ്യാപ്പ് എന്ന് പറയുന്നത് ചില ആൾക്കാർ എൽഡറും ചില ആൾക്കാർ വളരെ യങ്ങുമായിട്ടുള്ള ഒരു ഇതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം ചിലപ്പോൾ എൽഡർ, നിങ്ങൾ യങ്ങായിരിക്കാം, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ എൽഡറും അവർ യങ്ങുമാണ് എങ്കിൽ ഫാമിലിയുടെ ഭാഗത്തുനിന്ന് ചിലപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ അവർക്ക് എടുക്കാൻ പറ്റുന്നില്ലായിരിക്കാം. ഇവിടെ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. മിസ്സിങ് എനർജി വളരെ സ്ട്രോങ് ആണ്. പക്ഷേ ഇവിടെ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഉള്ളത്. ഇവർ ഇവർ എത്ര ശ്രമിച്ചിട്ടും ബാലൻസ് ക്രിയേറ്റ് ചെയ്യാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. അപ്പോൾ കൂടുതൽ ആൾക്കാരുടെയും ലൈഫിൽ തേർഡ് പാർട്ടി കുറച്ച് ഡിഫറൻസ്, അതായത് ഇവരും നിങ്ങളുമായിട്ടുള്ള ഡിഫറൻസസ് ഒക്കെയാണ് തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സൺ നിങ്ങളിൽ നിന്ന് പല കാര്യങ്ങളും ഹൈഡാക്കിയും വയ്ക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർ വിഷമത്തിലാണ് എങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റത്തില്ല. മറ്റുള്ളവർ പറഞ്ഞായിരിക്കും നിങ്ങൾ അറിയുന്നത്, ആ വ്യക്തി നല്ല വിഷമത്തിലാണ്, നീ അറിഞ്ഞില്ലേ? ഇവരോട് ഇവർ നിങ്ങളോടത് പറയത്തില്ല. ഇവരുടെ എന്ത് വിഷമം ഉണ്ടെങ്കിലും ഇവർ ഹൈഡാക്കി വെക്കും, നിങ്ങളോട് പറയത്തില്ല. മറ്റൊരാൾ പറഞ്ഞായിരിക്കും നിങ്ങൾ അറിയുന്നത്. ഇവിടെ ഇവർക്ക് തോന്നുന്നത് നിങ്ങളോടെല്ലാം പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇവർക്ക് ഒരു സ്ട്രെങ്ത് ഇല്ല, ഒരു ധൈര്യമില്ല എന്നൊക്കെ ഇവർ ഇവരെക്കുറിച്ച് നിങ്ങൾ വിചാരിക്കും. അതുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഇവർ പറയാതിരിക്കുന്നത്. അതായത് പെട്ടെന്ന് പല സിറ്റുവേഷനിലും ഒരു വ്യക്തി തളർന്നു പോകത്തില്ലേ? അപ്പോൾ നമ്മൾ ഇവർ ഇവരെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയോട് ഈ ഒരു കാര്യം പറയുമ്പോൾ, അയ്യേ നിനക്ക് ഇത്രമാത്രം ധൈര്യമില്ലേ, ഈ സിറ്റുവേഷനിൽ ഇങ്ങനെ പേടിക്കാതെ ധൈര്യമായിട്ട് ഹാൻഡിൽ ചെയ്യണ്ടേ, അങ്ങനെയൊക്കെ നിങ്ങൾ പറഞ്ഞ് ഇവരെ കളിയാക്കുമോ എന്ന് പേടിച്ചാണ് ഇവർ നിങ്ങളോട് ഇതൊന്നും പറയാതിരിക്കുന്നത്. നിങ്ങൾ ഇവരെ ഒരു സ്ട്രെങ്ത് ഇല്ലാത്ത വ്യക്തി, ഒരു ധൈര്യമില്ലാത്ത വ്യക്തി എന്നൊക്കെ പറയത്തില്ലേ, സ്ട്രോങ് അല്ലാത്ത വ്യക്തി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. അതുകൊണ്ടാണ്. ഇനി ഇവരുടെ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട്.
ചില ആൾക്കാരുടെ പേഴ്സന്റെ മനസ്സിൽ നിങ്ങളൊരു ഏഞ്ചലിന്റെ സ്ഥാനത്താണ് ഉള്ളത്. നിങ്ങൾ അവരുടെ ലൈഫിൽ വന്ന ഒരു ഏഞ്ചലാണ്. അവരുടെ ജീവിതം നിങ്ങൾ കാരണം പല രീതിയിൽ മാറിയിട്ടുണ്ട്, നല്ല രീതിയിൽ. അപ്പോൾ നിങ്ങളൊരു ഏഞ്ചലിനെ പോലെയാണ് അവർ കാണുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി ട്രസ്റ്റ് ചെയ്യുന്നു. അത് നിങ്ങൾ ഇവരുടെ മൂഡ് എപ്പോൾ വേണമെങ്കിലും മാറ്റും. ഇവർ വിഷമത്തിലാണ് ഇരിക്കുന്നത് എങ്കിൽ പെട്ടെന്ന് നിങ്ങൾ വന്ന് അവരുടെ മൂഡ് മാറ്റും. അപ്പോൾ അങ്ങനെ ഒരു ഏഞ്ചൽസും കൂടെയാണ് നിങ്ങൾ എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ വളരെ സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഇവർക്കൊരു റീഫ്രഷ് ഫീലാകുന്നു. കാരണം നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഒരു കുട്ടിയായി മാറുന്നു. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സൺ ഇപ്പോഴും വളരെയധികം പ്രോബ്ലമാറ്റിക് സിറ്റുവേഷനിൽ കൂടെയാണ് കടന്നു പോകുന്നത്. വരാൻ പോകുന്ന സമയം ഇവരുടെ വായിൽ നിന്ന് തന്നെ ഇവർ എന്ത് സിറ്റുവേഷനിൽ കൂടെയാണ് കടന്നു പോകുന്നത് എന്ന് നിങ്ങളോട് പറയുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു അവേക്കനിങ് പ്രോസസ്സിൽ കൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൺ ഒരു കണ്ടീഷൻ വച്ചല്ല നിങ്ങളെ സ്നേഹിക്കുന്നത് എന്നിവർ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹമാണ് ഇവർക്ക് നിങ്ങളോടുള്ളത്. ഇവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഇത്രയും കാലം അവരെന്താണ് ചെയ്തത്, ഇനി ആ മുന്നോട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്, എല്ലാ കാര്യങ്ങളും അറിയാം. ഒരു കാര്യത്തിന്റെയും ബ്ലെയിം നിങ്ങളുടെ മേൽ വയ്ക്കാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സൺ നിങ്ങളോട് ഇങ്ങനെ പറയും, വരാൻ പോകുന്ന സമയം നിങ്ങൾ വളരെയധികം ചേഞ്ചായി, മുന്നത്തെ പോലെ നിങ്ങളിപ്പോൾ ഇവരോട് സ്നേഹം കാണിക്കുന്നില്ല, ചേഞ്ചായി നിങ്ങളെന്ന് ഇവർ പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവർക്ക് തോന്നുന്നത് നിങ്ങൾ ഇവരില്ല എങ്കിലും ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിച്ചു, ഇനി ഇവരുടെ ആവശ്യമില്ല നിങ്ങൾക്ക്, അങ്ങനെയൊക്കെയാണ് ഇവർക്ക് തോന്നുന്നത്. നിങ്ങൾക്കൊരു ബിഹേവിയറിൽ ഒരു ചേഞ്ച് വന്നു എന്ന് ഇവർക്ക് തോന്നുന്നു. അപ്പോൾ ഈ രീതിയിലുള്ള മെസ്സേജ് നിങ്ങളുടെ പേഴ്സൺ വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.